ദിവ്യ, ഇപ്പോഴും കുട്ടിയുടെ വീട്ടിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു പീഡന വിവരം പുറത്തായ സ്ഥിതിക്ക് വിശദമായി കുട്ടിയുടെ മാതാപിതാക്കളെയും ഒപ്പം അടുത്ത ബന്ധുക്കളെയും ഒക്കെ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഫോറൻസിക് സംഘം വിശദമായി വിരലടയാളവും മറ്റ് സാങ്കേതിക ശാസ്ത്രീയ കാര്യങ്ങളും പരിശോധിക്കുന്നത്. ഒപ്പം ചോദ്യം ചെയ്യലിലേക്കും കടക്കേണ്ടതുണ്ട്. അമ്മയടക്കം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്ന ഒരു നടപടികളിലേക്ക് അല്പസമയത്തിനകം കടക്കും. ഇപ്പോൾ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ പ്രതിയുമായുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇത്തരത്തിൽ നിലവിൽ 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്.
യെസ്, ഇപ്പോൾ SP-യുടെ പ്രതികരണം വരികയാണ് ഇതേ സംഭവത്തിൽ.
മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമ്മൾ പിന്നെ പറയാം.
കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നൽകാൻ കഴിയില്ല. അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് ഇപ്പോൾ SP-യുടെ പ്രതികരണം. ലിഡിയയിലേക്ക് ഒരിക്കൽ കൂടി. ലിഡിയ, പുതിയ വിവരങ്ങൾ.
ദിവ്യ, ഇപ്പോൾ നിലവിൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത് ഈ അമ്മയുടെ മൊഴി ഈ കേസിൽ നിർണായകമായി, ഈ പീഡന വിവരത്തിലേക്ക് എത്തുന്നതിൽ പോലീസിന് നിർണായകമായി എന്നതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളും ഇന്ന് രാവിലെയോടെ പുറത്തായിരുന്നു. കുട്ടി ക്രൂരമായിട്ടുള്ള പീഡനത്തിനിരയായി, പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയായി, കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തായിരുന്നു. മാത്രമല്ല, ഈ അമ്മയുടെ മൊഴി, ആദ്യഘട്ടത്തിലെ അമ്മയുടെ മൊഴി ഈ കുടുംബത്തിലെ അച്ഛന്റെ സഹോദരങ്ങളുമായി ഈ കുട്ടിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നത് ആദ്യഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ പോലീസിന് മനസ്സിലായതാണ്. ആ ഒരു മൊഴി കൂടുതൽ നിർണായകമായി എന്ന് വേണം എന്നാണ് പോലീസ് പറയുന്നത്.
ശരി,
ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു സംശയം തോന്നിയപ്പോൾ, അല്ലെങ്കിൽ ഡോക്ടർമാർ ഒരു സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ കുടുംബത്തിലേക്ക് ചോദ്യം ചെയ്യൽ നീളുന്നതിന്റെ ഒരു കാരണമായത് അത്തരത്തിൽ അമ്മയുടെ ആദ്യഘട്ടത്തിലെ മൊഴിയാണ്. കുടുംബത്തിലെ 3 പേരെയാണ് പ്രധാനമായും ചോദ്യം ചെയ്തത്.
യെസ്
ഈ കുട്ടിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന 3 പേരാണ്. അതിൽ ആദ്യ 2 പേരെ ചോദ്യം ചെയ്തതിൽ നിന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങളിലേക്ക് എത്താത്തതിനെ തുടർന്ന് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളുടെ ചോദ്യം ചെയ്യൽ നടത്തുകയും തുടർന്ന് ഇത്തരത്തിലേക്ക് ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് പോലീസിനെ കൊണ്ടുചെന്നെത്തിക്കുകയുമായിരുന്നു. പ്രതി കുറ്റസമ്മതം നടത്തി. കരഞ്ഞുകൊണ്ട് തനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിലവിൽ മൊഴിയുടെ വിവരങ്ങളും കാര്യങ്ങളുമൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തുവരും. ഉടൻ തന്നെ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ദിവ്യ.
യെസ്.